Hi friends, D El Ed വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത അറിയിക്കാനാണ് ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഡി എൽ എഡ് സ്വാശ്രയ മെറിറ്റ് റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചു. അതിൻ്റെ ഭാഗമായി സയൻസ് വിഭാഗം കൂടിക്കാഴ്ച പത്തിന് രാവിലെ ഒമ്പത് മണിക്കും അതോടൊപ്പം തന്നെ കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് വിഭാഗം കൂടിക്കാഴ്ച പതിനൊന്നിന് രാവിലെ ഒമ്പതിനും നടക്കും. കോഴിക്കോട് വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ കാര്യാലയത്തിൽ വെച്ചാണ് കൂടിക്കാഴ്ച നടക്കുന്നത്. കൂടുതൽ വിദ്യാഭ്യാസപരമായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.